ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്നത്തെ എത്തിയിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പുളിയിലക്കര സെറ്റ് മുണ്ടാണ്. നമ്മുടെ ഫേമസ് ഫിലിം ആക്ടർ അനുശ്രീ ഒക്കെ യൂസ് ചെയ്തിരിക്കുന്ന ആ സെയിം ഐറ്റമാണ് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് ഓടിയിരിക്കുന്നത്. അതിന്റെ കുറേ ഡിസൈൻസ് നമുക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു ടെമ്പിൾ പാറ്റേൺ ഡിസൈൻസിലാണ് അത് വന്നിരിക്കുന്നത്. അതിന്റെ 7 ഡിഫറെൻറ്റ് കളർ ചാർട്ടിലാണ് നമുക്ക് ഐറ്റം വന്നിരിക്കുന്നത്. ഇതുണ്ടോ, ഇതാണ് അതിന്റെ ഒരു ബ്ലാക്ക് ചാർട്ടിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതുണ്ടോ, നല്ല അടിപൊളി ഒരു സെറ്റ് മുണ്ടാണ് ബ്ലാക്ക് ചാർട്ടിൽ. ഇതുണ്ടോ, നമ്മുടെ ഒരു ടെമ്പിൾ ഡിസൈനാണ് അതിന് വന്നിരിക്കുന്നത്. അതിന്റെ 7 ഡിഫറെൻറ്റ് കളേഴ്സിലാട്ടോ വന്നിരിക്കുന്നത്. ഒരെണ്ണം ബ്ലാക്ക്, അതുപോലെ തന്നെ ഇതുണ്ട് ബ്ലൂ, അതുപോലെ തന്നെ ഒരു വയലറ്റ്, ഇതുണ്ട് ഒരു പീകോക്ക് ബ്ലൂ, പിന്നെ ഒരു ഗ്രീൻ, മെറൂൺ ആൻഡ് കോഫി, ഈ ഒരു പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിന്റെ തന്നെ ഒരു ഗോൾഡൻ കസവിൽ വന്നിരിക്കുന്നതാണ്. ഇതുണ്ടോ, അതിന്റെ 4 കളർ ഷെയ്ഡ്സിലാണ് വന്നിരിക്കുന്നത്. ഇതുണ്ടോ, നല്ല അടിപൊളി ഇതുണ്ട്. ഒരു ടെമ്പിൾ പാറ്റേണിൽ തന്നെ ഒരു ഗോൾഡൻ ബോർഡറാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതിന്റെ തന്നെ ഒരു മെറൂണ്, അതുപോലെ തന്നെ ഇതുണ്ടോ ഗ്രീന്, അതുപോലെ ബ്ലാക്ക്, അതുപോലെ തന്നെ കോഫി, ഇത്രയും കളർ ഷെയ്ഡ്സിലാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഇതിന്റെ പ്രൈസ് റേഞ്ച് വന്നിരിക്കുന്നത് 598 ഓഫർ കഴിഞ്ഞിട്ട്. ഇത് 2.80 ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത്. രണ്ട് ഐറ്റത്തിന്റെയും 2.80-ലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നോർമൽ ഇത് വന്നിരിക്കുന്നത് ഓഫർ കഴിഞ്ഞിട്ട് 498 രൂപ കേട്ടോ നമ്മുടെ ഐറ്റം വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന പുളിയിലക്കര സെറ്റ് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഐറ്റം ഇഷ്ടമായവർക്ക് ഓൺലൈനായും അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank you.